Shama, Hema committee റിപ്പോർട്ടിന്മേലുള്ള പരാതികൾ കുമിഞ്ഞുകൂടുകയാണ്. വലിയ രീതിയിൽ സ്ത്രീകൾ പരാതിയുമായിട്ട് രംഗത്തെത്തുകയാണ്. അമ്മ സംഘടന വിഭജിക്കപ്പെട്ടു. അമ്മ സംഘടനയിൽ കൂട്ടരാജി ഉണ്ടായി. കൂട്ടരാജി ഉണ്ടായെങ്കിലും അമ്മ സംഘടനയിൽ നിന്ന് ഞങ്ങൾ രാജിവെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആൾക്കാർ പുറത്തു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അമ്മ സംഘടന പുനഃസംഘടിപ്പിക്കണമെന്ന് പറയുന്നു. അതിനിടയിൽ ജനറൽ സെക്രട്ടറിമാരായിട്ട് വരുന്ന സകല ആൾക്കാർക്കെതിരെയും ആരോപണങ്ങൾ വരുന്നു. എല്ലാവരും പുറത്തേക്ക് പോകുന്നു. ഇനിയും താങ്ങാൻ വയ്യ എന്ന് പറഞ്ഞ് മോഹൻലാൽ ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ മോഹൻലാലിനെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. പരാതികൾ ഉന്നയിച്ച് നടിമാർ പോലും മോഹൻലാലിനെ കുറിച്ച് പറയുന്നത് മോഹൻലാൽ ഉള്ളത് കൊണ്ടാണ് ആ സംഘടന ഉണ്ടായത്, ഉള്ളത്, ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളതാണ് കാര്യമാണ് പറയുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊരു ചർച്ച ചെയ്യാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിലിപ്പോൾ വരുന്ന പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, മേനി നടിക്കുന്ന പല നടന്മാരുടെയും ക്രൂരമായിട്ടുള്ള രതിവൈകൃതങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ജയസൂര്യ എങ്ങനെ പ്രതികരിക്കുന്നു?
ഇന്നത്തെ ഹേമ പുരസ്കാരം, രണ്ടാമതും ഹേമ പുരസ്കാരം വാങ്ങിയിരിക്കുകയാണ് നമ്മുടെ ജയേട്ടൻ.
3 കേസായല്ലേ അപ്പോൾ?
രണ്ട്
ആദ്യം ഒരെണ്ണം വന്നു, ഇപ്പൊ 2 നടിമാർ രംഗത്തെത്തി എന്ന് കേൾക്കുന്നു.
അല്ല, ഇപ്പം പരാതി രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ.
ആ
ഒന്ന് തൊടുപുഴയിലതും ഒന്ന് ഈ സെക്രട്ടേറിയറ്റിലും. സെക്രട്ടേറിയറ്റ് ഷൂട്ടിംഗ് ലൊക്കേഷൻ വെച്ച സമയത്ത് അവിടുത്തെ ടോയ്ലറ്റിൽ പോയി തിരിച്ചു വന്ന യുവതിയെ, പിന്നെ യുവനടിയെ കയറി പിടിച്ചു.
സെക്രട്ടേറിയറ്റിനകത്ത് വെച്ച്, ഭരണസിരാ കേന്ദ്രത്തിൽ.
ഭരണസിരാ കേന്ദ്രത്തിൽ വെച്ച് കയറി പിടിച്ചു.
എനിക്ക് ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്ക് പ്രജ്വൽ രേവണ്ണയുടെ കേസ് നമുക്കറിയാമല്ലോ, ശ്യാമത് എടുത്തിട്ടുണ്ടല്ലോ. പ്രജ്വൽ രേവണ്ണയുടെ കേസ് വന്നപ്പോൾ അവിടെയുള്ള സർക്കാർ പരാതി പരിഹാര സെല്ല് അവിടെ തുടങ്ങി, അവിടെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. അത് ചരിത്ര സംഭവമായിരുന്നു അല്ലേ? ഇത്രയധികം സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു ഒരാൾ കാരണം. അപ്പോൾ അതിനെക്കാട്ടിലും ഭീകരമായിട്ടുള്ളൊരു സംഭവം, ഒരു തൊഴിൽ ഇൻഡസ്ട്രി മുഴുവനുള്ള സ്ത്രീകൾ ഇവിടെ പീഡനത്തിനിരയാകുന്നു, അറിയാത്ത കാര്യങ്ങൾ പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ സർക്കാർ അതിനുവേണ്ടി പ്രത്യേകിച്ച് എന്തോ സെല്ലെന്തോ തുടങ്ങിയിട്ടുണ്ടോ കേൾക്കുന്നു അല്ലേ?
SIT ഇല്ലേ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആണ്, അവിടേക്കാണ് ഇപ്പോൾ ഈ പരാതി വന്നിരിക്കുന്നത്.
ആ ടീം
ഇപ്പം നിലവിൽ ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ രണ്ടാമത്തെ പരാതി, രണ്ടും റേപ്പല്ല, സ്ത്രീത്വത്തെ അപമാനിക്കുക, 354 ഇടുന്ന ജാമ്യമില്ലാ വകുപ്പിടുന്ന കേസാണ്. സെക്രട്ടേറിയറ്റിൽ ഈ പറയുന്ന ഷൂട്ടിംഗ് സെറ്റ് ആയിരിക്കെ അവിടെ ടോയ്ലറ്റിൽ, അവിടുത്തെ, അതായത് സെക്രട്ടേറിയറ്റിൽ യൂസ് ചെയ്യുന്ന ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് തിരിച്ച് ഇറങ്ങി വന്ന യുവതിയെ അവിടെ കാത്തു നിന്ന് കയറി പിടിച്ച് ചുംബിച്ചു.
കാത്തുനിന്ന് കയറി പിടിച്ചു ചുംബിച്ചു.
ഇദ്ദേഹം ഈ ടോയ്ലറ്റിൻ്റെ സമീപത്ത് തന്നെയാണോ?
ടോയ്ലറ്റ് സ്റ്റാർ എന്നാണ് വിളിക്കുന്നത്.
ടോയ്ലറ്റ് സ്റ്റാർ എന്നാണ്
മുകേഷ് മെഴുകേഷ് ആയതുപോലെ ഇദ്ദേഹം ടോയ്ലറ്റ് സ്റ്റാർ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, അറിയപ്പെടുന്നത്.
ഇദ്ദേഹത്തിന്, ടോയ്ലറ്റ് സ്റ്റാർ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് എന്ന് തോന്നുന്നു.
അതെ അതെ.
തൊടുപുഴയിലെയും പരാതി ഇതായിരുന്നു.
ആ
തൊടുപുഴയിലും ഒരു യുവതി പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതിലും പരാതി കൊടുത്തിട്ടുണ്ട്. രണ്ട് പരാതിയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. ഈ രണ്ട് പരാതിയിലും പറഞ്ഞിരിക്കുന്നത് ഒരേ കാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ഇദ്ദേഹം ഈ ടോയ്ലറ്റിൻ്റെ സമീപത്ത് തന്നെ താമസമാണോ എന്നാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം. ആരെങ്കിലും ടോയ്ലറ്റിൽ പോകുമ്പോൾ അതിൻ്റെ അരികിൽ വന്ന് നിൽക്കുക, അവരിറങ്ങി വരുമ്പോൾ കയറി പിടിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു പ്രധാന വിനോദം എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 354 ഇട്ട് കേസെടുക്കും. ഞാൻ ജാമ്യമില്ലാത്ത വകുപ്പാണ്. ഒരു ജാമ്യമില്ലാത്ത വകുപ്പ് 354 വന്നു കഴിഞ്ഞാൽ കോടതി, ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം ചെന്നാൽ കൊടുക്കും. ഇത് രണ്ട് പരാതിയായി. ഇനി ജാമ്യം കിട്ടുക, മുൻകൂർ ജാമ്യം കിട്ടുക എന്നുള്ളത് വലിയ പാടാണ്. രണ്ട് കേസിലൂടെ പോയി, ഇത് സെപ്പറേറ്റ് FIR ആണ്. അതായത് ഇപ്പോൾ പിന്നെ ഒരു യുവതി കൊണ്ടുപോയി 7 നടന്മാർക്കെതിരെ പരാതി പറഞ്ഞു. പിന്നെ ഈ സാങ്കേതിക വിഭാഗത്തിലെ ആൾക്കാരടക്കം 7 പേർക്കെതിരെ പരാതി കൊടുത്തു. ആ പരാതിയെല്ലാം ഒറ്റ ഷീറ്റിലായിരുന്നു. ഒറ്റ ഷീറ്റിലാണ്, ഒറ്റ പരാതിയായിട്ടാണ് എഴുതി കൊടുത്തത് 7 പേർക്കെതിരെ. അപ്പോൾ പിന്നെ ഈ അജിതാ ബീഗം പറഞ്ഞു അത് പറ്റില്ല, 7 കാര്യകാരണം സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് 7 പരാതി എനിക്ക് വേണമെന്ന് പറഞ്ഞു. 7 എണ്ണമായിട്ട് എഴുതി തരാൻ പറഞ്ഞു. കാരണം ഇപ്പം 7 പരാതി എടുത്തിരിക്കുന്നത്. ഈ 7 പരാതി വെച്ചിട്ട് 7 FIR ആണ് വീഴാൻ പോകുന്നത്. അതിലൊന്ന് ഇദ്ദേഹമാണ്, ആരാ? ജയസൂര്യയാണ്. പിന്നെ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന പരാതി 2. അപ്പോൾ 2 FIR-ലൂടെ ഇദ്ദേഹം കൊണ്ടുപോയി മുൻകൂർ ജാമ്യം ചോദിച്ചാൽ ഹൈക്കോടതി കൊടുക്കാൻ സാധ്യത വളരെ കുറവാണ്. കാര്യം 354 രണ്ടെണ്ണം, അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന 2 കേസുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജയസൂര്യക്ക് കേസ് അത് എടുക്കുകയാണെങ്കിൽ ആ രീതിയിൽ ഇപ്പോൾ FIR വീഴുകയാണെങ്കിൽ ഇതിന് രണ്ടിനും കൂടെ ഹൈക്കോടതി ജാമ്യം കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം അറസ്റ്റിലേക്ക് പോകേണ്ടി വരും. നിയമം നിയമത്തിന്റെ വഴിക്ക് പോവുകയാണെങ്കിൽ, ഇനി നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാതെ സാമ്പത്തികം ഉപയോഗിച്ച് അതിനെ അട്ടിമറിക്കുകയാണെങ്കിൽ ഇതിലെ വകുപ്പുകളും ഈ പറയുന്ന പരാതികളും FIR ഒന്നും വീഴാതിരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഊരിപ്പോകും. പിന്നെ രണ്ടാമത്തെ ആൾ സിദ്ദിഖ്. സിദ്ദിഖിനെതിരെ വീണിരിക്കുന്നത് റേപ്പ്, അറ്റംപ്റ്റ് ടു റേപ്പ് പോലുമല്ല, റേപ്പ്, പക്കാ റേപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ, മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് നമ്മുടെ മസ്കറ്റ് ഹോട്ടൽ. ആ മസ്കറ്റ് ഹോട്ടലിൽ 2016 ഒരു യുവ നടിയെ റേപ്പ് ചെയ്തു, അതിനുശേഷം ഭീഷണിപ്പെടുത്തി. ഈ 2 കാര്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹവും ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ ഇന്നോ നാളെയോ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കും.
ഈ ജാമ്യാപേക്ഷ സമർപ്പിച്ചാൽ ഹൈക്കോടതി ഈ ജാമ്യം കൊടുക്കാനായിട്ട് എത്ര സമയം എടുക്കും?
മിക്ക ലിസ്റ്റ് ചെയ്യും കോടതി അപേക്ഷ, ആന്റിസിപ്പേറ്ററി ബെയിൽ ലിസ്റ്റ് ചെയ്യും.
അതെ, കുറച്ച് സമയമെടുക്കുമല്ലോ നല്ലോണം.
ലിസ്റ്റ് ചെയ്ത ശേഷം ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിലേ അത് പരിഗണിക്കത്തുള്ളൂ. അടിയന്തര കേസാണ് എന്നെങ്കിൽ മാത്രമേ ഹൈക്കോടതി അത് പെട്ടെന്ന്
ഈ രണ്ടാഴ്ചയ്ക്ക് ഈ ആന്റിസിപ്പേറ്ററി ബെയിൽ ഫയൽ ചെയ്താൽ പിന്നെ പോലീസിന് പിടിക്കാനുള്ള ഇതുണ്ടോ?
പിടിക്കും. പോലീസിന് പിടിക്കാം, പോലീസിന് പിടിക്കാം.
പിടിക്കാം,
പോലീസ് ഹൈക്കോടതിയുടെ മുന്നിൽ കിടക്കുന്നത് കൊണ്ട് അങ്ങ് അനങ്ങാതിരിക്കും. ഹൈക്കോടതി അങ്ങ് തീരുമാനം പറയട്ടെ.
അനങ്ങാതിരിക്കും. അതാണ് പറയട്ടെ എന്ന് പറഞ്ഞു.
ഹൈക്കോടതി
സാധാരണക്കാരനാണെങ്കിൽ പോലീസ് പിടിക്കും. ഈ സിദ്ദിഖായതുകൊണ്ട് പിടിക്കില്ല.
സിദ്ദിഖായതുകൊണ്ട് അവർ വിചാരിക്കും ഹൈക്കോടതി ഒരു തീരുമാനം പറയട്ടെ എന്ന്. പക്ഷെ പുറത്തിറങ്ങി ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റത്തില്ല. പുറത്തിറങ്ങി കറങ്ങി നടന്നു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ പുറത്തിറങ്ങി കറങ്ങി നടന്നു കഴിഞ്ഞാൽ ഈ യുവതി വെറുതെ വിടുന്ന ഒരു യുവതിയല്ല. ഇപ്പോൾ ആ പരാതിക്കാരി അതിജീവിതയായതുകൊണ്ട് ഇനി അവർക്ക് ആ കുട്ടിയുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് വെറുതെ വിടുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പുറത്തിറങ്ങി ഷൂട്ടിംഗ് സൈറ്റിലും ലൊക്കേഷനിലും ഒക്കെ കണ്ടെന്ന് കഴിഞ്ഞാൽ അവർ പിന്നെയും കോടതിയിൽ പോകും. ഇതുപോലെ പ്രതി കറങ്ങി നടക്കുന്നു, പിടിക്കാൻ പറയും. അപ്പോൾ കോടതിക്കും രക്ഷയില്ലാതാവും. കോടതി പറയും പിടിക്കാൻ പറയും. അത് കോടതി ഇത് പരിഗണിച്ചുകൊണ്ട് കോടതി ഇത് പിന്നെ ആന്റിസിപ്പേറ്ററി ബെയിലിൽ വിധി വരുന്നത് വരെ പിടിക്കരുത് എന്നൊരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ പോലീസിന് പിന്നെ ധൈര്യമായിട്ട് നടക്കാം, സിദ്ദിഖിനും ധൈര്യമായിട്ട് നടക്കാം, പുറത്തിറങ്ങി നടക്കാം. അല്ലാതെ ഇറങ്ങി കറങ്ങിക്കഴിഞ്ഞാൽ അത് കൂടുതൽ കുഴപ്പത്തിലാകും. അപ്പോൾ ഈ രണ്ട് കേസുകൾ ഇപ്പോൾ സിദ്ദിഖിനെതിരെയാണ് ഇപ്പോൾ നിലവിലിട്ടിരിക്കുന്ന FIR ഏറ്റവും ഗുരുതര FIR വീണിരിക്കുന്നത് അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖിനെതിരെയാണ്. അത് റേപ്പാണ്. ആ റേപ്പിൻ്റെ കുറ്റത്തിൽ മുൻകൂർ ജാമ്യവും തേടി കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ CD file magistrate ചോദിക്കുകയും CD file പരിശോധിക്കുമ്പോൾ ഗുരുതരമായിട്ടുള്ള മൊഴിയാണ് അതിൽ കിടക്കുന്നത്. ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം പോക്സോയിൽ നിന്ന് രക്ഷപ്പെട്ടത്. 2016 ആ കുട്ടിയുടെ പ്രായം പരിശോധിച്ച ശേഷം പോലീസിന് പോക്സോ ആഡ് ചെയ്യേണ്ട. 2016 ആ കുട്ടിക്ക് 17 വയസ്സാണ്. 2016 എനിക്ക് തോന്നുന്നു മെയ് മാസം കഴിഞ്ഞ ശേഷമാണ് അതിന് 18 വയസ്സ് തികയുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുട്ടി കൊടുത്തിരിക്കുന്ന മൊഴി പ്രകാരം 2016 ജനുവരി, ഫെബ്രുവരി, മാർച്ചിലൊക്കെയാണ് ഈ പീഡനം നടന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് പോക്സോ ആയേനെ, ഈ കേസ് പോക്സോ ആയേനെ. അതുപോലെ തന്നെ അതിനുശേഷമുള്ള സമയമെന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന പിന്നെ റേപ്പും ഭീഷണിയും എടുത്ത് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ വലിയ വകുപ്പാണ്. മാത്രമല്ല രണ്ടുപേരുടെയും ടവർ ലൊക്കേഷൻ എടുക്കാനുള്ള ശ്രമം പോലീസ് സ്റ്റാർട്ട് ചെയ്തു.
തെളിവുകളൊക്കെ സിദ്ദിഖിന് എതിരാണെങ്കിൽ സിദ്ദിഖിന്റെ കാര്യം കട്ടപ്പോഹ.
കട്ടപ്പുകയാവും. ടവർ ലൊക്കേഷൻ എടുത്താൽ പെടും.
ആ ടവർ ലൊക്കേഷൻ എടുത്തപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്. ടവർ ലൊക്കേഷൻ ഈസി ആയിട്ട് ലഭിക്കാവുന്ന ഒരു സംഭവമല്ല.
ടവർ ലഭിക്കാവുന്ന സാധനമാണ്.
പോരാത്തതിന് ആ നടിയുടെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് അവർ ഓൾറെഡി പറയുകയും ചെയ്തു.
ആ തെളിവുകളുണ്ട് അവരുടെ.
സ്ക്രീൻഷോട്ടുകൾ, ഇതുള്ള തെളിവുകൾ ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തിയ സ്ക്രീൻഷോട്ടുകൾ ഉണ്ട്. 2019 ആ കുട്ടി ആദ്യമായിട്ട് ഇതുപോലെ റേപ്പ് ചെയ്യപ്പെട്ടില്ലേ, അറ്റംപ്റ്റ് ടു റേപ്പ് ചെയ്യാനുള്ള ശ്രമം നടന്നു എന്ന രീതിയിലാണ് ആ കുട്ടി.
സാധാരണ കേസിൽ നടന്മാരൊക്കെ ഇതിൽ ചെയ്യുന്നത് കുടുങ്ങുമെന്നായി കഴിഞ്ഞാൽ പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അത് ഈ കേസിൽ നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
കാരണം അത് വളരെ വൈകാരികമായിട്ടാണ് നടി വന്ന് പ്രതികരിച്ചതും ആ നടി മറ്റൊരു സ്ത്രീയും പറയാത്ത രീതിയിൽ തനിക്കുണ്ടായ അനുഭവം പച്ചയ്ക്ക് പറയുകയും ചെയ്തു.
അതെ അതെ, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് റേപ്പ് ചെയ്തു, റേപ്പ് ചെയ്ത ശേഷം അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, എന്നെ റേപ്പ് ചെയ്തു എന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. റേപ്പ് ചെയ്തു, അതിനുശേഷം പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ശ്രമിച്ചു, അതിന് വഴങ്ങാതിരുന്നപ്പോൾ അദ്ദേഹം ഭീഷണിപ്പെടുത്തി. ഇതാണ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ കോടതി ഇത് പരിശോധിക്കുമ്പോൾ സിദ്ദിഖിന് ജാമ്യം കൊടുക്കാൻ, മുൻകൂർ ജാമ്യം കൊടുക്കാൻ സാധ്യത കുറവാണ്. പ്രത്യേകിച്ചും ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, റേപ്പ് ചെയ്യപ്പെട്ടു, ബലാത്കാരം ചെയ്യപ്പെട്ടു എന്ന ഒരു കാര്യത്തിലെ പ്രതിക്ക് മുൻകൂർ ജാമ്യം ഹൈക്കോടതി കൊടുത്താൽ അതൊരു തെറ്റായ സന്ദേശമാണ് ഈ സമൂഹത്തിന് കോടതി കൊടുക്കുന്നതെന്ന് കോടതി ചിന്തിക്കില്ലേ?
അതെ.
കോടതി ചിന്തിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്ന ജസ്റ്റിസ്, അത് ചില ജസ്റ്റിസിൻ്റെയൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ തട്ടിക്കളയും. അവർ പറയും എടുത്തോണ്ട് പോകാൻ പറയും, മുൻകൂർ ജാമ്യം ഇല്ല എന്ന് പറയും.
ഓ ശരി.
പിന്നെ ഇദ്ദേഹത്തിന് ജയസൂര്യയ്ക്ക് മുൻകൂർ ജാമ്യം കൊടുത്താലും അത് കർശന ഉപാധികളായിരിക്കും. ചോദിക്കുന്ന സമയത്ത് ഇത്ര ഇത്ര സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ ഹാജരാകാൻ പറയും. അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ ഹാജരാകുന്നെങ്കിൽ എവിടെയൊക്കെ പോകേണ്ടി വരും ഇദ്ദേഹം? ഒരു സംഭവം നടന്നത് അവിടെ തൊടുപുഴ, ഒരു സംഭവം നടന്നത് ഇവിടെ സെക്രട്ടറിൻ്റെ അവിടെ
സെക്രട്ടേറിയറ്റിന് അവിടെ. അത് ഇവിടെ കണ്ടോൺമെൻറ് സ്റ്റേഷൻ ആയിരിക്കുമോ അങ്ങനെയാണെങ്കിൽ?
കന്റോൺമെന്റ് സെക്രട്ടറി ആകുമ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷൻ വരും.
Cantonment station.
Cantonment സ്റ്റേഷനിൽ FIR ഇടും. പക്ഷേ ഇത് SITക്ക് പോകും.
അല്ല, അതിൻ്റെ വേറൊരു കാര്യമുണ്ട്. അത് ഗുരുതരമായിട്ടുള്ളൊരു വിഷയമെന്ന് സെക്രട്ടേറിയറ്റിന് അകത്ത് വെച്ച് നടന്നു എന്ന് പറയുന്നത് കൊണ്ടാണ്.
ഗുരുതരമായിട്ടുള്ള വിഷയം, ഗുരുതരമായിട്ടുള്ള ഭരണസിരാ കേന്ദ്രത്തിനകത്ത് പോലും സുരക്ഷയില്ല എന്നുള്ളൊരു സന്ദേശമല്ലേ ആ ഒരു സാധനം, ആ ഒരു പരാതി നൽകുന്നത്.
അതെ, സ്ത്രീകൾക്ക് സുരക്ഷയില്ല എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും.
അപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിൽ FIR ഇട്ടാലും അത് SITക്ക് പോകും. എനിക്ക് തോന്നുന്നു ഇപ്പം ദക്ഷിണ മേഖല എന്ന് പറഞ്ഞാൽ, പോലീസിൻ്റെ ദക്ഷിണ മേഖല എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം മുതൽ പിന്നെ എറണാകുളം വരെയാണ്. ഉത്തരമേഖല എന്ന് പറയുന്നത് കൊച്ചി മുതൽ അങ്ങ് കാസർഗോഡ് വരെ വരുന്ന ഇങ്ങനെ രണ്ട് മേഖലയായിട്ട് തിരിച്ചിട്ടാണ് പോലീസ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജിത ബീഗവും മെറിനുമാണ്.
ദക്ഷിണ മേഖലയിൽ കേസുകൾ കൈകാര്യം ചെയ്തത്. അപ്പുറത്ത് ഐശ്വര്യ ഡോങ്ക്രയും പിന്നെ പൂങ്കുഴലി ഉത്തരമേഖല. അപ്പോൾ ഈ അവിടെ എടുക്കുന്ന കേസുകളെല്ലാം പിന്നെ അവർക്ക് പോവും. ഇവിടെ ഈ ദക്ഷിണ മേഖലയിലെ സ്റ്റേഷനിൽ എടുക്കുന്ന കേസ് FIRകൾ സ്റ്റേഷനുകളിലിട്ട് ഇവർക്ക് പോവും. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റുകൾ FIR ഇടാൻ പോവാണ്. ഒറ്റയ്ക്ക് ഒരു ഇര ഒരാളായിരിക്കും, ഒരാളിര, ആ ഇര നൽകിയ പരാതിയിലെല്ലാം കൂടെ എല്ലാവരുടെ കൂടെ പേര് ചേർത്ത് ഒറ്റ FIR അല്ല ഇടുന്നത്. അതാണ് ആ കേസിലെ നിലപാട്. അങ്ങനെ കേസിൽ എന്താ പറയുക, ആ ഒരു നടപടി സ്വീകരിച്ചതുകൊണ്ട് ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പോലീസ് ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് അവരുടെ അടുത്ത് അജിതാ ബീഗത്തിൻ്റെ അടുത്ത് പിന്നെ ഒറ്റ പരാതിയായിട്ട് വന്ന് പറഞ്ഞത് പറ്റത്തില്ല, 7ആയിട്ട് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. 7 പരാതികൾ, അപ്പോൾ 7 പരാതികളിൽ 7 കേസെടുക്കും. 7 പരാതികളിലും കേസെടുക്കുമ്പോൾ 7 FIR വീഴും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്ത് FIRൻ്റെ എണ്ണം കൂടും. അതായത് പ്രതിക്ക് കൂടുതൽ കേസുകൾ പ്രതിയാകുന്ന ആൾക്ക് മുൻകൂർ ജാമ്യം പോലും കിട്ടരുത്. അതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്, പൂട്ടുക. പൂട്ടുകാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താ പറയുക, ഇനി ഇവർ കൊണ്ടുപോയി ആർക്കെങ്കിലും മുകളിൽ ഇരിക്കുന്നവർക്ക് കാശ് കൊടുത്ത് കേസ് പൊളിക്കാൻ ശ്രമിക്കുകയാണെങ്കിലേ കേസ് പൊളിയത്തുള്ളൂ. അത് ഈ മെറിനും അജിതാ ബീഗത്തിനും പൂങ്കുഴലിയുടെ ഒന്നും നിൽക്കാതെ മുകളിലുള്ള താപ്പാനകൾ ഇതിൽ കയറി ഇടപെട്ട് ഈ കേസ് മാന്താ നിന്നാൽ മാത്രമേ പൊളിയൂ. അല്ലെങ്കിൽ നമ്മൾക്കധികം വൈകാതെ ജയേട്ടനും സിദ്ദിഖിക്കയൊക്കെ അകത്ത് കിടക്കുന്നത് കാണേണ്ടി വരും.